Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2024-2025 അധ്യയന വർഷത്തേക്കുള്ള pre KG, LKG admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 04884233777, 232657, 8281445214.
സമഗ്ര ശിക്ഷ കേരളം വടക്കാഞ്ചേരി BRC-യുടെ നേതൃത്വത്തിൽ ലോക ഭിന്നശേഷി മാസാചരണത്തിന്റെ ഭാഗമായി നടത്തിയ ഇൻക്ലൂസീവ് കായികോത്സവം വിളംബര ജാഥ ആനപ്പറമ്പ് BRC-യിൽ സമാപിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ദീപശിഖ ഏറ്റുവാങ്ങുന്നതിനായി വടക്കാഞ്ചേരി നഗരസഭയുടെ ആദരണീയ ചെയർമാൻ ശ്രീ PN Surendran അവർ.
wadakkanchery BRC അങ്കണത്തിൽ വെച്ച് വടക്കാഞ്ചേരി നഗരസഭ ചെയർമാൻ PN Surendran ദീപശിഖ ഏറ്റുവാങ്ങി. തുടർന്ന് നടന്ന വിളംബര ജാഥ സമാപന സമ്മേളനത്തിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹന്റെ അധ്യക്ഷതയിൽ നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള പ്രവർത്തനം കേരളത്തിലെ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റ്, വിദ്യാഭ്യാസ വകുപ്പ്, കേരളത്തിലെ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ വീട്ടിൽ പോയി വിദ്യാഭ്യാസം നടത്താനും വിദ്യ അഭ്യസിപ്പിക്കാൻ ആവശ്യമായ സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടക്കുകയാണ്. നമുക്കിന്നറിയാം, ഒരു കാലഘട്ടത്തിൽ മനുഷ്യന് എല്ലാ അവയവങ്ങളുണ്ടെങ്കിൽ പോലും അവർക്ക് ജാതിയുടെ ഭാഗമായി, അന്ധവിശ്വാസത്തിൻ്റെയും അനാചാരത്തിൻ്റെയും ഭാഗമായി വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്നു. ഇന്ന് ആ നിഷേധം നമ്മൾ നീക്കിക്കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും വിദ്യാഭ്യസിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ ബില്ലിൻ്റെ ഭാഗമായി ജാതീയതയും അന്ധവിശ്വാസവും അനാചാരമൊക്കെ തന്നെ മാറ്റി എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യം ഒരുക്കുകയാണ്.
നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം AD Aji വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. വടക്കാഞ്ചേരി block project coordinator Jayaprabha CC, Vadakkanchery cluster coordinator Nancy M തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളെ സമൂഹത്തോടൊപ്പം ചേർക്കാമെന്ന ആശയവുമായി ബന്ധപ്പെട്ട് ബിഗ് ക്യാൻവാസ് സംഘടിപ്പിച്ചു.
സുരേന്ദ്രൻ സാർ നിർവഹിക്കുന്നു. ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കണം എന്ന സന്ദേശം ഹൃദയത്തിൽ നിന്നും ബിഗ് ക്യാൻവാസിലേക്ക് പകർത്തിയ ആദരണീയ ലോക ഭിന്നശേഷി മാസാചരണത്തിന്റെ ഭാഗമായി നടന്ന ഇൻക്ലൂസീവ് കായികോത്സവം രണ്ടായി ഹൃദയപൂർവ്വം.
VCV news, Vadakkanchery.